ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ വാലന്റൈൻസ് ഡേ ആയിട്ട് ഞാനിത് സൈറ്റിൽ നിന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. അതായത് സമയം ഇപ്പോൾ വൈകിട്ട് 6 മണിയാണ്. എൻ്റെ സൈറ്റ് അവിടെയാണ്, ഞാൻ ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കാമുകിക്കോ അല്ലെങ്കിൽ വൈഫിനോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്ത് കാണും. അപ്പം ഞാൻ ഇതുവരെയായിട്ടും ഗിഫ്റ്റ് കൊടുത്തില്ല. അപ്പം എൻ്റെ വൈഫ് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിപ്പുണ്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ മേടിച്ച് തരുമത്. അപ്പം ഞാനിതുവരെയായിട്ടും ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തില്ല. ഞാൻ ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരുങ്ങി നിൽക്കണേന്ന്. അപ്പോൾ എന്തോ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടുമെന്ന് ആൾക്കറിയാം. അപ്പം ഞാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വലിയ എക്സ്പെൻസീവ് സാധനങ്ങളൊന്നും അല്ല മേടിക്കാൻ പോകുന്നത്. ഒരു കാര്യമുണ്ട്, നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് നിങ്ങൾ മേടിച്ച് കൊടുത്തതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ആരാണ് ഏറ്റവും മോസ്റ്റ് വാല്യുബിൾ ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നിനി ഞാനിനി ഇപ്പം സമയം 6 മണി, 6 മണി ആയതോടെ ഞാൻ സൈറ്റിൽ നിന്ന് ഇറങ്ങുന്നു. അതായത് ഏകദേശം ഒരു 2 അവേഴ്സ് എനിക്ക് ഡ്രൈവ് ഉണ്ട്. അതായത് ഷാർജയിലാണ് ഇപ്പം ഞാൻ ദുബായിൽ പാം ജുമേറയിലാണ് എൻ്റെ പ്രോജക്റ്റ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു രണ്ട് അവർ, അതായത് ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ചെല്ലും. ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, പുറത്ത് പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഗിഫ്റ്റിനാന്നുള്ള കാര്യം ഉറപ്പായിട്ടും അറിയാം. ഗിഫ്റ്റും ഒരു ചളി സംഭവമാണ്. ഞാൻ നോക്കട്ടെ, എനിക്ക് തല്ല് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യും. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ വരെ ഡ്രൈവ് ചെയ്യട്ടെ, നല്ല ട്രാഫിക് കാണും. അപ്പം കാണാൻ മറക്കല്ലേ മൊത്തം വീഡിയോയും. ഒരു ചെറിയ സർപ്രൈസ്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്. ഈ ലൊക്കേഷൻ നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? പാം ജുമേറ അറ്റ്ലാന്റിസ് ഹോട്ടലും റോയൽ അറ്റ്ലാന്റിസും ഒക്കെ ഉള്ളതാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഒക്കെ എന്നാ അടിപൊളിയാണെന്നറിയാവോ? ഇത് കണ്ടോ, അവിടെയൊക്കെ വൈകിട്ടൊക്കെ നല്ല തിരക്ക്, ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാനും ഒക്കെ ആയിട്ട് വരുന്ന ഈ ബിൽഡിംഗ് കണ്ടോ. നല്ലൊരു കാലാവസ്ഥയാണ്. അതായത് തണുപ്പൊക്കെ കഴിഞ്ഞു, ഇപ്പൊ പതുക്കെ നോർമൽ കാലാവസ്ഥയിലോട്ട് മാറി. അതായത് ചൂടൊക്കെ ആയി വരുന്നു. മറ്റേത് ഈ സമയത്തൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഈ ബിൽഡിങ്ങിന്റെ ഭംഗിയുണ്ട്. ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? റോയൽ അറ്റ്ലാന്റിസ്. അതുപോലെ തന്നെ അറ്റ്ലാന്റിസ് ഹോട്ടലും ഫ്രണ്ടിലുണ്ട്. ഇവിടുന്ന് പുറത്തിറങ്ങണമെങ്കിൽ തന്നെ നോർമൽ ഡേയിലൊരു 30 to 45 minutes വേണം എനിക്ക് പുറത്തിറങ്ങാൻ. പിന്നെ ഷാർജയിലെ ട്രാഫിക് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പൊക്കോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞ അറ്റ്ലാന്റിസ് ഹോട്ടൽ. കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ ഒരു വാട്ടർ തീം പാർക്കൊക്കെ ഉണ്ട്. ഞാൻ ഈ വാട്ടർ തീം പാർക്കിൽ ബർത്ത്ഡേക്ക് ഫ്രീ ആന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബർത്ത്ഡേ ഒക്കെ ഉള്ളവരൊക്കെ അവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഈ വാട്ടർ തീം പാർക്കിൽ വരാം. ഇവരുടെ എന്നാ രസമല്ലേ ഈ ബിൽഡിംഗ് ഒക്കെ കാണാൻ. അവിടെയൊക്കെ എന്നാ റേറ്റ് അറിയോ പെർ നൈറ്റ് എടുക്കുന്നതിന്?
ഓ, അങ്ങനെ ഒടുവിൽ 2 മണിക്കൂറിന് ശേഷം ഞാൻ കാറ് പാർക്ക് ചെയ്ത് ഷാർജയിലെത്തി. നല്ല കിടിലൻ ട്രാഫിക്കായിരുന്നു. എന്തേ സമയം ദേ 8 മണിയായി, 8:05. ഞാനെത്തി. അപ്പുറത്ത് കുറച്ചുകൂടെ നടക്കാനുണ്ട്, ഒരു 1 മിനിറ്റ്. അപ്പം അങ്ങോട്ട് നടക്കുക. പിള്ളേരൊക്കെ ദൂരെ നിന്ന് കളിക്കുന്നുണ്ട്. പൊളിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടിച്ചു നേരെ ഇപ്പോൾ റൂമിലോട്ട് കയറി ചെല്ലാം. അഞ്ജുനറിയാം എന്തൊരു സർപ്രൈസ് ഉണ്ടെന്നുള്ള കാര്യം, എന്തുവാന്നറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഫ്ലാറ്റിലെത്തി. ഓപ്പൺ ചെയ്ത് നോക്കാം എന്താ പരിപാടിയെന്ന്. Welcome home.
ഇതെന്ത് കാണിക്കുമ്പോ?
Happy Valentine's Day. Happy Valentine's Day. എന്തേ റൂമിലെത്തി. അഞ്ജു അഞ്ജു ദേ ഇരിക്കുന്നു. ഇതിന് പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അഞ്ജു, ഹാപ്പി valentine's ഡേ. കുളിച്ചോ? കുളിച്ച്. ഓക്കേ. അപ്പം ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാൻ പോവാം, ഒന്ന് റെഡി ആവട്ടെ. ഹായ് ആരിക്കുട്ടാ, ആരിക്കുട്ടാ, എന്ത് തിന്നുവാ? കുക്കീസാണോ? ഹായ്, ഇതിൽ ഹാപ്പി valentine's ഡേ. ഞങ്ങളിങ്ങനെ കുളിച്ച് റെഡിയായിട്ടൊക്കെ ഇരിക്കുവാണ്. എന്താ പരിപാടി? ഇതില് അയ്യ, ഇതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അച്ഛൻ എന്തൊക്കെ കോപ്രായ കാണിക്കുന്നതെന്ന്. അപ്പം അഞ്ജു പോണ്ടേ?
പോണോ?
എന്താ പരിപാടി എന്നറിയോ?
എന്താ പരിപാടി?
ആക്കിണ്ട് ആക്കിണ്ട്, valentine's ഡേ അല്ലേ, പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ?
അച്ഛനോട് പോവാ പോവാ.
ഇതിലൊരുങ്ങുന്നില്ലയോ? ഇതിലൊരുങ്ങുന്നില്ലയോ? ഇതെല്ലാം എന്തെങ്കിലും പറയാനുണ്ടോ?
അതൊക്കെ ചിരിച്ചു.
ഒന്ന് ചിരിച്ചു കാണിക്കാമോ?
വെക്കാരി വെക്കാരി
ഒന്ന് ചിരിച്ചു കാണിക്കാമോ?
ഇല്ല, ഞങ്ങള്
ഓക്കെ, അപ്പം ഞാനും കുളിക്കട്ടെ. ഹരിക്കുട്ട പോണ്ടേ? പുറത്ത് പോവാം, പുറത്ത് പോവാം ഷോപ്പിങ്ങിന്. ഓക്കേ. ഓ, ഇവിടെ കാർട്ടൂണിൻ്റെ പരിപാടി തന്നെ. ചുമ്മാ നടക്കാന്നൊക്കെ പറഞ്ഞോണ്ട് ഞാൻ വിളിച്ചോണ്ട് വന്നാ, നടക്കാന്നല്ല, പിന്നെ പുറത്തോട്ടൊക്കെ പോവാന്ന് പറഞ്ഞോണ്ട് എങ്ങോട്ടൊന്നൊന്നും ഇല്ലാതെ നടക്കുക എല്ലാരും കൂടെ. അഞ്ജു, അഞ്ജു എവിടെ പോവാ?
എടാ പോവാ, പറ.
വാ നടക്ക്, ഷോപ്പിങ്ങോ?
ഷോപ്പിങ്ങോ? ഷോപ്പിംഗ്
എവിടെ നടക്കുക, നോക്കാം.
നിങ്ങളെ നടത്തിക്കുകയാണ്.
ഇതുപോലൊരു ഗിഫ്റ്റ് ആരും കൊടുത്തിട്ടുണ്ടാവത്തില്ല. കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു. സർപ്രൈസ് ഏകദേശം പൊളിഞ്ഞിട്ടുണ്ട്. അടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കൊണ്ടുവന്നിട്ട് എന്താ ഓർഡർ ചെയ്തേ?
Masala dosa.
Masala dosa order ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു അഞ്ജു എൻ്റെ സർപ്രൈസ് വാലന്റൈൻസ് ഗിഫ്റ്റ്.
Thank you, thank you, thank you.
Thank you പറ അച്ഛനോട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് മസാല ദോശ വേണം, മസാല ദോശ. അഞ്ചു, നിനക്ക് മസാല ദോശ തന്നെ കൊതിയുണ്ടോ? ഇനി എങ്ങാനും
No, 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 no.
വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വാലന്റൈൻസ് ഡേക്ക് ഞാൻ മസാല ദോശ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം മസാല ദോശയാണ് ഞങ്ങളുടെ ഇന്നത്തെ valentine's day gift.
Thank you.
ഇനി റൂബി ചെന്നിട്ട് ഇടിക്കരുത്. okay Okay.
No, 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 no.
അപ്പം ഞങ്ങൾ മസാല ദോശ കഴിച്ചിട്ട് മസാല ദോശ വരട്ടെ. അപ്പം എനിക്കുള്ള ഡ്യൂട്ടി കുഞ്ഞിനെ നോക്കലാണ്. അഞ്ചും ആര്യക്കുട്ടനും മസാല ദോശ കഴിക്കും. ഞങ്ങൾ മസാല ദോശയും കൊത്തു പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇതളുടെ പിടിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ആ വടയുണ്ട് കേട്ടോ, സ്പെഷ്യലാണ്, നല്ല അടിപൊളി വട. ഒരു തമിഴ് റെസ്റ്റോറൻറ്റാണ്. ഞങ്ങളിവിടെ സ്ഥിരം വന്ന് കഴിക്കാറുണ്ട് ഫുഡ്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ആര്യക്കുട്ടനും കൂടെ, ഇതളും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കും, അവർ കഴിക്കുന്നത് നോക്കിക്കൊണ്ട്. അങ്ങനെ അഞ്ജുവിൻ്റെ മസാല ദോശ എത്തിയിരിക്കുന്നു. ഈ അഞ്ച് മസാല ദോശ.
Thank you, thank you. Happy Valentine's Day.
ആര്യക്കുട്ടൻ എന്താ വടയാണോ? ആര്യക്കുട്ടന് വടയും കൊത്തു പൊറോട്ടയും. എങ്ങനെയുണ്ട്
Yummy, yummy.
Anju?
എന്തോ
വാലന്റൈൻസ് ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു. മസാല ദോശ. ഞാൻ മസാല ദോശ മേടിച്ചു തരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല,
അതെന്താ പിന്നെ എന്തുമായിരിക്കും എന്നാ പ്രതീക്ഷിച്ചത്?
നമ്മൾ പ്ലാൻ ഒന്നും പ്രതീക്ഷിച്ചില്ല.
ഒന്നും പ്രതീക്ഷിച്ചു. ഉമ്മ എന്തോ ഡയമണ്ട് മോതിരമോ.
നമ്മൾ ജസ്റ്റ് വാക്കിങ്ങിനാന്ന് വിചാരിച്ചു. ഇല്ല.
പോവാ റൂമിലോട്ട്.
വാ വാ വാ.
അപ്പം നമ്മുടെ ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയുടെ പരിപാടി എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ അടിപൊളി വാല്യൂബിൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഇല്ലേ തന്നെ അഞ്ജു? ആണോ? എന്നാ എനിക്കൊരു ഉമ്മതാ.
ഇങ്ങോട്ട് ചാടണം.
അപ്പം ഞങ്ങളുടെ മസാല ദോശ ഗിഫ്റ്റായിട്ട് തന്ന് എനിക്ക് എന്താണ് പറയാനുള്ളത്?
Thank you.
Thank you,
നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ വീണ്ടും അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരും അല്ലേ? ഓക്കെ, അപ്പം പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.
Bye bye.